ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്, നമ്മൾ മുറ്റത്തൊരു അച്ചിങ്ങാ പയർ നട്ടിരുന്നു. അതിപ്പോൾ മുളച്ചതിൽ കുറേ പയറുണ്ടായി നിൽപ്പുണ്ട്. അത് ഞാൻ കാണിച്ചു തരാം. നിങ്ങൾ നമ്മളൊരു തൈ നട്ട് അത് മുളച്ച് വരുന്ന നമുക്ക് വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. അത് നിങ്ങളുമായിട്ട് പങ്കുവെക്കാനാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പം നമ്മുടെ പയറിലുണ്ടായ എല്ലാം ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, പയറങ്ങ് കയറിപ്പോയിട്ടുണ്ട് കണ്ടോ, അവിടേക്കൊക്കെ കയറിപ്പോയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പയർ ഇതാണ് കണ്ടോ. ഇതേ ഇതേ രണ്ട് പയർ ഇവിടെ ഉണ്ട്, ഇവിടെ ഒരെണ്ണം. ഇതാ നിറയെ പയറുകളുണ്ട്. താഴേക്കും മുകളിലേക്കൊക്കെ ഒത്തിരി പയർ കയറിപ്പോയിട്ടുണ്ട്. അവിടെ പള്ളയൊക്കെ പിടിച്ച് കിടക്കുന്നതുകൊണ്ട് കാണാൻ പറ്റുന്നില്ല. ഞങ്ങൾക്ക് രാവിലെ ഒരു പയർ കിട്ടിയിരുന്നു. അപ്പോൾ നമ്മുടെ പയറിൽ ഇഷ്ടം പോലെ പയറുണ്ടാവുന്നുണ്ട് കണ്ടോ. പച്ചിങ്ങ പയറാണ് ഈ ഉണ്ടാവുന്നത് മൊത്തം. അപ്പോൾ നമ്മുടെ ഈ പയറൊക്കെ വലുതായി കഴിഞ്ഞ് പറിക്കുമ്പോൾ ഞങ്ങൾ കാണിച്ചു തരാം. നമ്മുടെ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.